അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാം ഞായറിലേക്ക് ദൈവമക്കളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. ജീവിതത്തിലെ ദുരിതങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന മനുഷ്യർ, തോറ്റുപോയി എന്ന് പറയുന്നവര്, തകർക്കപ്പെട്ടു എന്ന് പറയുന്നവര് വലിയ വിജയങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാമെന്നൊരു മകള്, അവൾ ജർമ്മനി പഠിക്കാൻ പോയ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് കിട്ടിയെന്നോ മറ്റോ പറഞ്ഞത്. അവൾ ചെന്ന് പെട്ടത് ഒരു നാസി കുടുംബത്തിലാണത്രേ. അവളെ കഠിനമായ പീഡകളിലൂടെ ഇവൾ കടന്നു. നാസികൾ ഇന്ന് മാറിയിട്ടില്ലല്ലോ. അവർ അതേ സ്വഭാവം കാണി. ഈ പെൺകുട്ടി ഒന്നര കൊല്ലക്കാലം അവരുടെ എച്ചില് കഴിച്ച് ജീവിക്കേണ്ടി വന്നു. ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. അവളും അവളുടെ അമ്മയും അപ്പനും വന്ന് തോരാ കണ്ണീരോടെ ഇങ്ങനെ വിശേഷം പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തന്നു. ഞാൻ പറഞ്ഞു, മോളെ, നീ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടില്ല. ജീവിതത്തിലെ ഞെരുക്കങ്ങളിലൂടെ തകർച്ചകളിലൂടെ കടന്നു പോകും. നമ്മളൊരു ചൊല്ലുണ്ടല്ലോ അല്ലേ, തീ കുരുത്തത് വെയിലത്ത് വാടുകയില്ലെന്ന്. നമ്മളെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ചെറുപ്രായത്തിൽ തീയിൽ കുരുക്കാൻ പറ്റുന്നത് വെയിലത്ത് വാടാതിരിക്കാനാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നാളത്തെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമ്മളെ ഒരുക്കാനാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? യെശയ്യാ പ്രവചനത്തിലെ അവസാന അധ്യായത്തിലേക്ക്, അറുപത്തിയാറാം അധ്യായത്തിലേക്ക് നമ്മൾ വരിക, അവസാന ഭാഗത്തെത്തുക. ജനത്തിന്റെ വിപ്രവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാൻ പോവാന്ന്. ദൈവങ്ങളെ ചിതറിച്ചത് ദൈവമാണെന്ന് ധ്യാനിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ ധ്യാനിച്ചാൽ മതി. ജീവിതത്തിലെ ചില പരാജയങ്ങളും തകർച്ചകളും തന്ന ദൈവമാണെന്ന് ധ്യാനിക്കാനുള്ള ധൈര്യം നമുക്കുണ്ടോ? ദൈവം ചെറുതാകാനല്ല, ദൈവം വലുതാകുക ചെയ്യുന്നത്. നിന്റെ എതിർക്കളത്തിൽ നിന്ന് ദൈവം നിന്നോട് മല്ലടിച്ചത്, നമ്മളെ യാക്കോബും ദൈവവും തമ്മിൽ മല്ലടിക്കുമ്പോ യാക്കോബിനെ ഇല്ലാതാക്കാനല്ല, യാക്കോബിനെ ഒരു ജനതയാക്കാൻ പോവുക. ജീവിതത്തിലെ മല്ലുകളൊക്കെ, ജീവിതത്തിൽ മല്ലടിക്കേണ്ടി വരുന്നതൊക്കെ ഒരു പരാജയത്തിന്റെ അടയാളമല്ല, ദൈവം ഉപേക്ഷിച്ചതിന്റെ അടയാളമല്ല, ഒരു പുതിയ കാര്യത്തിന് വേണ്ടി കരുത്തുള്ളവരാക്കാൻ വേണ്ടി ദൈവം ഒരുക്കുന്നതാണെന്ന് ധ്യാനിക്കാനായിട്ട് പറ്റുമോ? നമ്മളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമുക്ക് തരുന്ന ധ്യാനം ഇതാ പറയുക, അവരെ ഞാൻ എല്ലാ ജനതകളുടെ ഇടയിലേക്ക് ചെതറിച്ചു. അവർ അസീറിയയിൽ പോയി, അവർ ബാബിലോണിൽ പോയി, അവർ ഈജിപ്തിൽ പോയി.
ദൈവം ദേശദേശാന്തരങ്ങളിലേക്ക് യഹൂദരെ ചിതറിച്ചു കളഞ്ഞു. ഇന്നും ചിതറിക്കപ്പെട്ട ഒരു സമൂഹമായിട്ടൊക്കെ നിൽക്കുക. പക്ഷെ യെശയ്യായൊക്കെ തീരുമ്പോൾ വീണ്ടും അവർ ദേവാലയം ഒക്കെ ദേവാലയത്തിന്റെ പുനഃസ്ഥാപനത്തെ പറ്റി നമ്മൾ വീണ്ടും ധ്യാനിക്കുന്നുണ്ട്. അതുപോലെ ദൈവത്തിന്റെ ഒരു പദ്ധതിയിലാണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നൊക്കെ വീണ്ടും പറയുക. ഇസ്രായേൽക്കാര് ദേവാലയത്തിലേക്ക് കാഴ്ചവസ്തു കൊണ്ടുവരുന്നത് പോലെ നിന്നെ വിശുദ്ധമായ പാത്രത്തിൽ നിന്റെ ദൈവം കൊണ്ടുവരാൻ പോവുക. നഷ്ടപ്പെട്ടതിനപ്പുറത്തുള്ളൊരു അഭിഷേകം. അവരിൽ ചിലരെ ഞാൻ ലേവ്യരായിട്ടും പുരോഹിതരായിട്ടും ഞാൻ തിരഞ്ഞെടുക്കുമെന്ന് കർത്താവ് പറയുക. ഉപേക്ഷിച്ചതൊന്നും അല്ലെന്നേ. ജീവിതത്തിലെ ഓരോ നൊമ്പരത്തിന്റെ ഇടങ്ങളും ഓരോ തകർച്ചകളുടെ ഇടങ്ങളും തിരുവചനം പറയുകയാണ്, ഞാൻ അവരെ അയച്ചത് എന്നെപ്പറ്റി കേട്ടിട്ടില്ലാത്ത ഇടങ്ങളിലേക്ക് അവരെ ഞാൻ അയച്ചത്. ഈ അടുത്ത നാളുകളിൽ ജയിലിൽ പോയി ഒരാളെ കാണാനായിട്ടിട വന്നു. ഒരു മനുഷ്യനെ ജയിലിൽ പോയി കാണുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ആദ്യമായിട്ട് സത്യത്തിൽ ഒരു ജയിലിൽ കയറിപ്പോയി ആളെ കാണാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്നകയും നിറഞ്ഞ വിശ്വാസം, നമ്മൾ ഞാൻ വിചാരിച്ചു വലിയ സങ്കടപ്പെട്ടിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ആ ജയിലിൽ ആ പ്രിസണില് ക്രിസ്തുവിന്റെ സാക്ഷിയായിട്ട് ഈ മകൻ നിൽക്കുക. അവൻ ജയിലിലെത്തിയത് ഒരു ക്രൈം ചെയ്തിട്ടൊന്നുമല്ല, അവനൊരു കള്ളക്കേസിൽ കുടുക്കി അവനെ എത്തിച്ചതാ. അവനൊരു കള്ളം പറഞ്ഞ് അവന് ജയിലിൽ നിന്ന് വെളിയിൽ പോകാൻ. ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുക, ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുക. അവൻ എന്നോട് പറഞ്ഞു വെച്ചാ, ഞാനൊരു കള്ളം പറഞ്ഞിരുന്നെങ്കിൽ എന്നെ എന്നെ ഈ ജയിലിലാക്കില്ലായിരുന്നു. അതുപോലെ ക്രിസ്തുവിനെ സാക്ഷിയായി നിന്നുകൊണ്ട് ഒരു സഹനത്തിലേക്ക് തകർച്ചയിലേക്ക് കടന്നു പോകുമ്പോൾ ദൈവം ആ കുടുംബത്തോട് കാണിച്ചൊരു വലിയ കരുതലൊക്കെ ഉണ്ട്. അദ്ദേഹം ജയിലിലേക്ക് പോയെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളെ ദൈവം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരിക. മക്കളെ, ഒരു കാഴ്ചയ്ക്ക് കൂടി വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, ആ മനുഷ്യനെ നാളെ തമ്പുരാൻ ഉയർത്തുന്ന ഒരു വലിയ കാഴ്ചയിലേക്ക്. തിരുവചനം പറയുക, ഇതാ നിന്നെ വിശുദ്ധഗിരിയിലേക്കും ജെറൂസലേമിലേക്കും ഇതാ നിന്നെ ദൈവത്തിന്റെ ആലയത്തിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പോവുക. ഹെബ്രായ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തില് തിരുവചനം പറയുക, മക്കളെ ശിക്ഷിക്കുന്നത് അപ്പന്റെ കടമയാ. ശിക്ഷണം ഏറ്റുവാങ്ങുക എന്നുള്ളത് മക്കളുടെ ഭാഗ്യമാണ്. ഈ കാലഘട്ടത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ആത്മീയ രഹസ്യം പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. മക്കളെ തല്ലണമെന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. തല്ലി വളർത്തിയ മക്കള് നന്നായിട്ട് വരും, തല്ലാതെ തലോടി വളർത്തിയ മക്കള് വഴിതെറ്റിപ്പോകും. വചനമായത്. ഭീരുക്കളായ മാതാപിതാക്കളോട് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തല്ലി മക്കളെ വളർത്തിയാൽ മക്കള് വളർന്നു വരും. മക്കള് പറയുന്നതനുസരിച്ച് ഒരു ജീവിതം നയിക്കുന്ന ഒരു അപ്പൻ, അവൻ തോറ്റുപോയ അപ്പനാണ്, അവൾ തോറ്റുപോയൊരു അമ്മയാണ്. തിരുവചനം പറയാ, ശിക്ഷണം കിട്ടുക എന്ന് പറയുന്നത് മക്കളുടെ ഭാഗ്യമാണ്. ഇനി ദൈവികമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ തരുന്ന ചില തിരുത്തലുകള്, തമ്പുരാൻ തരുന്ന ചില വേദനകള്, തമ്പുരാൻ തരുന്ന ചില തകർച്ചകള് ഒരു കാഴ്ച പോലെ ഒരു ഭാഗ്യമായിട്ടൊക്കെ എടുക്കണ്ടേ. നമ്മളൊക്കെ ശിക്ഷണങ്ങളിലൂടെ കടന്നുപോയ മക്കളെന്ന് പറയും. അന്ന് ശിക്ഷിച്ച ഗുരുവിനെയും ശിക്ഷിച്ച മാതാപിതാക്കളെയും ഒക്കെ ആദരവോടെ കാണുന്ന ഒരാളാണ് ഞാൻ.
ശിക്ഷയൊക്കെ കിട്ടിയിട്ടുള്ള ആള് തന്നെയാണ്. പക്ഷെ അവരോടൊന്നും എനിക്കൊരു വെറുപ്പോ ഒരു അവരെ ആദരവോടെ ആ ശിക്ഷകളൊക്കെ അനുഗ്രഹമായി പുണ്യമായി മാറി. ഇത് കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങള് മാതാപിതാക്കള് ശാസിക്കുമ്പോൾ നിങ്ങൾ നഷ്ടധൈര്യരാകരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. മക്കളായി സ്വീകരിക്കുന്ന അടിക്കണമെന്നാ പറയുന്നത്, പ്രഹരിക്കണം. മക്കളെ അടിക്കണം. നമുക്കിത് പിടികിട്ടത്തില്ല, ഈ കാലഘട്ടത്തിന് ഇത് പിടികിട്ടത്തില്ല, ഗവൺമെന്റിന് ഇത് പിടികിട്ടിയിട്ടില്ല, സർക്കാരിന് ഇത് പിടികിട്ടുന്നില്ല, പോലീസിന് ഇത് പിടികിട്ടണില്ല, മക്കൾക്കിത് പിടികിട്ട, സംസ്കാരത്തിന് ഇത് പിടികിട്ടുന്നില്ല. എന്ത് പറ്റി? പിള്ളേര് പിടിവിട്ടു പോയിരിക്കുക. ഇന്നൊരു കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു ഭയത്തിലേക്ക് മാതാപിതാക്കൾ കയറുക. ഈ കുഞ്ഞിന്റെ കയ്യും കാലും വളരുമ്പോൾ മാതാപിതാക്കൾ ഭയത്തിൽ നിന്ന് ഭയത്തിലേക്കാ. നാളെ എന്താകുമോ ഇവന്റെ അവസ്ഥ, ഒരു ഭയത്തിലേക്ക്. പണ്ട് മക്കളെന്ന് പറഞ്ഞ അഭിമാനമായിരുന്നു, അനുഗ്രഹമായിരുന്നു. പക്ഷെ ഇന്ന് ഒരു പേടി സമയം കുഞ്ഞ് പഠിക്കാൻ പോകുമ്പോൾ ദൈവമക്കളെ അവർ പേടിച്ചത് പിന്നെ സംഭവിച്ചു എന്ന് അനേകം മാതാപിതാക്കൾ കണ്ണീരോടെ പറയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക, പഠിപ്പിച്ചു തരിക. അവരെ പ്രഹരിക്കുന്നു. ശിക്ഷ ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നമ്മോട് വരും. നമുക്ക് പിടികിട്ടാത്ത ഒരു ആത്മീയ രഹസ്യം ഇന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരിക. ചോദിക്കുക, പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാ ഉള്ളേ? അടികിട്ടാത്ത മോൻ അവൻ മകനല്ല. അടികിട്ടാത്ത മകള് അവള് മകളുമല്ല. വചന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ. അടികിട്ടാത്ത മകൻ മകനല്ല, അടികിട്ടാത്ത മകള് മകളുമല്ല. നിങ്ങൾ മക്കളെ തല്ലിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കളല്ല അവര്. ചിലർ വലിയ പുണ്യം പോലെ പറയും, എൻ്റെ മക്കളെ തല്ലാൻ എനിക്ക് ഇടവന്നിട്ടില്ലെന്ന്. തല്ല് കിട്ടാത്ത മക്കള് മക്കളല്ലെന്ന്. തല്ല് കിട്ടാത്ത മക്കള് മക്കളല്ല. തിരുവചനം പറയുക, ഏത് പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാ ഉള്ളത്? എല്ലാ ശിക്ഷണവും സന്തോഷപ്രദം എന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ പിന്നീട് അത് അനുഗ്രഹമായിട്ട് തിരിച്ചറിയുന്നു. അതുകൊണ്ട് പറയ, തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ധൈര്യപ്പെടുത്തുവിൻ. മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ടിളകിപ്പോകാതിരിക്കാൻ ഇടറിപ്പോ. ദൈവങ്ങളെ, ഒരു കരുത്തിന്റെ സുവിശേഷമായത്, ശിക്ഷണത്തിന്റെ സുവിശേഷമാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തില് ഈശോ ഉപമ പറയാ, ഒരു ഒരു കുടുംബ സാഹചര്യമാണല്ലോ മൊത്തത്തിൽ വരുന്നത്. ഇതാ വാതിലടച്ച് കഴിഞ്ഞ് വാതിൽക്ക മുട്ടുമ്പം അപ്പ എന്ന് വാതിൽ വിളിച്ചാൽ നിന്നെ എനിക്ക് അറിയില്ല എന്ന് പറയുന്ന ഒരു ദുരന്ത സംഭവം. എനിക്കത് ബൈബിളിലെ ഏറ്റവും ട്രാജിക് പാർട്ടാണിത്. ബൈബിളിൽ ഒരു ട്രാജഡി കാണിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഭാഗമാണ്. കർത്താവ് പറയും, നിന്നെ എനിക്കറിയില്ല. അടുത്ത വാക്യം എന്നെ അല്പം കൂടെ ഭയപ്പെടുത്തുന്നൊരു വചന പറയുകയാണ്, ഞാനിതാ നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിച്ചു, പാനം ചെയ്തു, ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാനും നീയുമായിട്ട് വലിയ അടുപ്പമുണ്ടെന്നൊക്കെ വിചാരിച്ച് സ്വർഗത്തിന്റെ വാതിൽക്കൽ കർത്താവ് നിന്നെ ഞാൻ അറിയുന്നില്ല എന്നിട്ട് പറയും, അതും പോരെ, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നിൽ നകന്നു പോകുവിൻ. ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാത്ത, ഇടുങ്ങിയ വഴികളിലൂടെ നടക്കാത്തവര് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുന്നില്ലെന്നൊക്കെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഭയപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമല്ല മക്കളെ. ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഇടുങ്ങിയ വഴിയിലൂടെയും ഞെരുക്കത്തിന്റെ വഴിയിലൂടെയും കഷ്ടതയുടെ വഴിയിലൂടെയും കുരിശിന്റെ വഴിയിലൂടെയും കടന്നു പോകുമ്പോൾ അത് ദൈവത്തിന്റെ വഴിയാണെന്ന് തിരിച്ചറിയാൻ, ഇതൊരു അനുഗ്രഹത്തിലേക്കുള്ള യാത്രയാണ്. നിന്റെ സഹനങ്ങളും വേദനകളും ശിക്ഷണങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്കും അഭിഷേകത്തിലേക്കുമുള്ള യാത്രയാണെന്ന് സുവിശേഷം ഓർമ്മിപ്പിക്കുക. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ, ദൈവിക ജ്ഞാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ വളർത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ. അങ്ങ് തരുന്ന ശിക്ഷണങ്ങൾ ഏറ്റെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ. സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങള്, ഇടുങ്ങിയ വഴിയെയും ഇടുങ്ങിയ വാതിലിനെയും ഭയപ്പെടാതിരിക്കാൻ ജീവിതത്തിലെ നൊമ്പരങ്ങളും സഹനങ്ങളും സങ്കടങ്ങളും ഒക്കെ നീ ഞങ്ങളെ ഒരുക്കുന്നതാണെന്ന് ബോധ്യം നൽകാൻ കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.